നിലമ്പൂരിൽ കോൺഗ്രസ് ഓഫീസിൽ വെച്ച് സ്ത്രീ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികൾ നടത്തിയ കുറ്റസമ്മതമൊഴി ആവർത്തിച്ച പോലീസ് നിലപാടിന് വിരുദ്ധമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തുവന്നത്. പ്രതി ബിജു നായർക്ക് മറ്റൊരു സ്ത്രീയുമായുള്ള ബന്ധം കൊല്ലപ്പെട്ട രാധയ്ക്ക് അറിയാമായിരുന്നു എന്നും രാധ ഭീഷണിപ്പെടുത്തി ബിജുവിൽ നിന്നും പണം വാങ്ങൽ തുടർന്നതുമാണ് കൊലക്കിടയാക്കിയത് എന്നായിരുന്നു പോലീസ് ഭാഷ്യം. എന്നാൽ കൊല്ലപ്പെട്ട രാധ ക്രൂരമായ ബലാത്സംഗത്തിനിരയായെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ പറയുന്നു. കഴിഞ്ഞ ബുധനാഴ്ച മൃതദേഹം കുളത്തിലുപേക്ഷിച്ചതിനാൽ മുഖമുൾപ്പെടെ അഴുകി വികൃതമായ നിലയിലായിരുന്നു. പക്ഷേ ജനനേന്ദ്രിയത്തിലെ ആഴത്തിലുള്ള മുറിവുകൾ ഉൾപ്പെടെ ബലാത്സംഗത്തിന് വ്യക്തമായ തെളിവുകളുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആഴത്തിലുള്ള മുറിവിൽ നിന്നുള്ള രക്തസ്രാവം രക്തസമ്മർദ്ദം ഉയരാനിടയാക്കുമെന്നും ഇത് ഹൃദയസ്തംഭനത്തിലേക്ക് നയിക്കുമെന്നും ഡോക്ടർമാർ. രാധയുടെ വായും മൂക്കും പ്ലാസ്റ്റർ ഉപയോഗിച്ച് വരിഞ്ഞുകെട്ടിയതിനാൽ ശ്വാസതടസ്സം അനുഭവപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. അതേസമയം നിലമ്പൂരിലെ കൊലപാതകത്തിൽ പോലീസ് ഒത്തുകളിക്കുകയാണെന്ന ആക്ഷേപം ഇതിനകം ഉയർന്നു കഴിഞ്ഞു. സംഭവത്തിന് പിന്നിൽ പ്രമാണിമാരാണെന്നും പോലീസിന്റേത് വിചിത്ര വിശദീകരണമാണെന്നും പിണറായി വിജയൻ കുറ്റപ്പെടുത്തി.
ആര്യാടൻ മുഹമ്മദിൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ഒരാളെയാണ് ഇപ്പോൾ പ്രതികളാക്കിയിട്ടുള്ളത്, പ്രതികളായി പോലീസ് പറയുന്നത്. പക്ഷേ ആ രണ്ടു പേർക്ക് മാത്രമായിട്ട് ഈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യാൻ യഥാർത്ഥത്തിൽ കഴിയില്ല. ഇത് ഏതെല്ലോ ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കമാണ് തുടക്കത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ളത്.
കോൺഗ്രസ് ഓഫീസിൽ നടന്ന ഹീനമായ സംഭവം കോൺഗ്രസ് പ്രവർത്തകർക്ക് കടുത്ത അപമാനമായെന്ന് മഹിളാ കോൺഗ്രസ് അധ്യക്ഷ ബിന്ദു കൃഷ്ണ പ്രതികരിച്ചു.
ഞങ്ങൾ അടക്കമുള്ള എല്ലാവർക്കും അക്കാര്യത്തിൽ സ്വാതന്ത്ര്യത്തോടും നിർഭയമായും കടന്നു ചെല്ലുകയും പ്രവർത്തനങ്ങൾ നടത്തുവാൻ പറ്റുന്ന ഓഫീസുകളായിരുന്നുവെങ്കിൽ ഇന്നൊരു തീരാ കളങ്കമായി നിലമ്പൂരിലെ ഈ സംഭവം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അത് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അപമാനകരമായി പോയി.
പ്രതി ബിജു നായരെ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ നിന്നും പിരിച്ചുവിട്ടിട്ടുണ്ട്. News desk, Indiavision.